ഇന്നത്തെ ഞങ്ങളുടെ വർക്ക് കൺട്രോൾ ടെക്നിക്സിന്റെ വി എഫ് ഡി പ്രോഗ്രാമിംഗ് ആയിരുന്നു. ഫിഫ്റ്റി ഫൈവ് കിലോ വാട്ടിന്റെ ഒരു വി എഫ് ഡി ക്ലയന്റ് നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് പ്രോഗ്രാം ചെയ്ത് കൊടുക്കണം. സെലക്ടർ സ്വിച്ച് ഉപയോഗിച്ചിട്ട് ഫോർവേഡും റിവേഴ്സും അതുപോലെ പൊട്ടൻഷ്യോമീറ്റർ ഉപയോഗിച്ചിട്ട് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പറ്റണം. ഇതായിരുന്നു അവരുടെ ഡിമാൻഡ്. അതിനായിട്ട് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് വി എഫ് ഡി ഡ്രൈവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വയറിംഗ് ചെയ്യാനായിട്ട് അതിന്റെ കവർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡ്രൈവിന്റെ ഇൻപുട്ട് സപ്ലൈ, അതുപോലെ മോട്ടറിലേക്കുള്ള കണക്ഷൻസ്, അതുപോലെ കൺട്രോൾ വയറിംഗ് ചെയ്യാനുള്ള ടെർമിനൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സെലക്ടർ സ്വിച്ചും പുഷ് ബട്ടണും കൺട്രോൾ വയറിംഗ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡ്രൈവ് ഓൺ ചെയ്യാനുള്ള ഇൻപുട്ട് സപ്ലൈ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. പവർ ഓൺ ചെയ്തതിനു ശേഷം പ്രോഗ്രാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യുന്നതിനായിട്ട് പൊട്ടൻഷ്യോമീറ്റർ നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്പീഡ് ഫ്രീക്വൻസി കുറയുന്നതും കൂടുന്നതും, അതുപോലെ സെലക്ടർ സ്വിച്ച് ഫോർവേഡും റിവേഴ്സും റൺ ആവുന്നുണ്ട്. പവർ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ചാർജിന്റെ അവിടെ ഒരു L E D light on ആയിട്ടുണ്ട്. അതിന്റെ അർത്ഥം നമ്മുടെ വി എഫ് ഡി ഡ്രൈവിൽ ചാർജ് ഉണ്ട്. അവർ ഇൻസ്ട്രക്ഷനിൽ ഓൾറെഡി പറയുന്നുണ്ട് പത്ത് മിനിറ്റ് ശേഷമേ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വയർ അഴിക്കാനും അതുപോലെ കണക്ട് ചെയ്യാനും പാടുള്ളൂ. അപ്പൊ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ലഭിക്കുന്നതിനായിട്ടും ഓട്ടോമേഷൻ പഠിക്കാനായിട്ട് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.